Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് സ്റ്റാറ്റസ് നമ്മൾ വെക്കാറുണ്ട്. അതുപോലെ മറ്റുള്ളവർ സ്റ്റാറ്റസ് വെക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ മറ്റുള്ളവർ വെക്കുന്ന സ്റ്റാറ്റസ് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരോടത് സെൻഡ് ചെയ്യൂ എന്ന് പറയാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് ചില ഫോണുകളിൽ, അധിക ഫോണുകളിലും നമുക്ക് ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നും ഇല്ലാതെ തന്നെ നമ്മളെ ഫയൽ മാനേജറിനകത്ത് വന്നു കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇതിങ്ങനെ ഡിഫോൾട്ട് ആയിക്കൊണ്ട് തന്നെ നമുക്ക് ഫോൺ മെമ്മറിയിൽ നിന്ന് എടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നും ഇല്ലാതെ തന്നെ നമ്മളെ ഫോണിൽ നിന്ന് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫോണിൻ്റെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുകയാണ്. ഫോണിൻ്റെ ഫയൽ മാനേജർ ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്നതിൽ നമ്മൾ എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളെ ഫോണിനകത്തുള്ള എല്ലാ ഫോൾഡറുകളും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളെ വാട്സപ്പിൻ്റെ ഫോൾഡറാണ് നമ്മൾ തപ്പിയെടുക്കേണ്ടത്. ചില ഫോണുകളിൽ ഡയറക്റ്റ് ആയിക്കൊണ്ട് തന്നെ ഇതുപോലെ വാട്സപ്പിൻ്റെ ഫോൾഡർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി കാണുന്നില്ല എങ്കിൽ നമുക്ക് ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡറിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മീഡിയ എന്ന് കാണാൻ സാധിക്കും. ഇത് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് വാട്സപ്പിൻ്റെ ഫോൾഡർ കാണാൻ വേണ്ടി സാധിക്കും. പല ഫോണിലും പല തരത്തിലായിരിക്കും. നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ സെർച്ച് ബാറിൽ നമ്മൾ എന്ത് ചെയ്യാം, വാട്സപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വാട്സപ്പിൻ്റെ ഫോൾഡർ അതിനകത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. വാട്സപ്പ് എന്ന് നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇത് നമ്മളെന്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണിൽ വന്നിട്ടുള്ള വാട്സപ്പിനകത്ത് വന്നിട്ടുള്ള മീഡിയകളും അതുപോലെ ബാക്കപ്പും അതുപോലെ ഡാറ്റാബേസ്, ട്രാഷ് ഫയലുകളൊക്കെ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ സ്റ്റിക്കറുകൾ ഒക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാറ്റസും ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് താഴെയായിക്കൊണ്ട് മീഡിയ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. പല ഫോണുകളിലും പല തരത്തിലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇതുപോലെയുള്ള വാട്സപ്പിൻ്റെ ഫോൾഡറാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. വാട്സപ്പിൻ്റെ ഫോൾഡർ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് മീഡിയ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. മീഡിയയിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഇതുപോലെ നമ്മളെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ കാണുന്നില്ല എങ്കിൽ ഇതൊരു ഹിഡൻ ഫോൾഡറായിട്ടാണ് ചിലപ്പോൾ ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഹിഡൻ ഫോൾഡറുകൾ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് ചില ഫോണുകളിൽ വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ കാണുന്നില്ല എങ്കിൽ ഇതുപോലെ നിങ്ങളുടെ ഹിഡൻ ഫോൾഡർ നിങ്ങൾ ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഹിഡൻ ഫോൾഡറുകൾ ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്റ്റാറ്റസ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് ഞാൻ ഓപ്പൺ ചെയ്ത സ്റ്റാറ്റസുകളൊക്കെ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് നിന്ന് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്ത് കാണിച്ചത് സ്റ്റാറ്റസ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഒരു സ്റ്റാറ്റസ് ഇതുപോലെ നമുക്ക് ഓപ്പൺ ആക്കാൻ വേണ്ടി സാധിക്കും. ഇത് നിങ്ങൾക്ക് സേവ് ആക്കണമെങ്കിൽ ഇതിങ്ങനെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, താഴെ മൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട രീതിയിൽ ഇത് നമുക്ക് ഷെയർ ചെയ്യാനും കോപ്പി ചെയ്യാനും മൂവ് ചെയ്യാനൊക്കെ സാധിക്കും. ഇത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ അവർ വാട്സപ്പ് സ്റ്റാറ്റസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നമ്മളെ ഫോണിലൊന്നും പോകിട്ടു, ഇത് കണ്ടിന്യൂ ആയിട്ട് ഇവിടെ കാണില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ വാട്സപ്പ് പോകുന്ന സമയത്ത് തന്നെ നമ്മളെ ഫോണിൽ നിന്നും ഇത് ഡിലീറ്റായി പോകുന്നതാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നൊരു ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ബാക്കിലോട്ട് വന്നിട്ട് ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഞാനിവിടെ സെർച്ച് ബാറിലായിക്കൊണ്ട് സ്റ്റാറ്റസ് സേവർ എന്ന് ഇതുപോലെ നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായി കൊണ്ട് തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പുതിയ സ്റ്റാറ്റസ് സേവർ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മളൊന്ന് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ കൊടുക്കാം. ഞാനിവിടെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഓപ്പൺ കൊടുക്കുകയാണ്. ഓപ്പൺ കൊടുക്കുമ്പോൾ നമുക്കിവിടെ പെർമിഷൻസ് ഒക്കെ വരും. പെർമിഷൻസ് ഒക്കെ നമ്മൾ കണ്ടിന്യൂ കൊടുക്കാം. ഓക്കെ, ആഡ്സ് വരികയാണെന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതൊക്കെ ക്ലോസ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. ഓക്കെ, ടിക്ക് കൊടുത്തു. ഇവിടെ നമുക്ക് പെർമിഷൻസ് ചോദിക്കും, അലോ കൊടുക്കാം. അതിനുശേഷം ഒരു ഫോൾഡർ സെലക്ട് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോൾഡർ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റാറ്റസുകൾ സേവ് ആവുന്നതിന് വേണ്ടിയുള്ള ഫോൾഡറാണ്. പെർമിഷൻസ് ഒക്കെ ഞാൻ ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. നേരത്തെ നമ്മൾ നോക്കിയിട്ടുള്ള ആ ഒരു സ്റ്റാറ്റസുകളൊക്കെ ഇവിടെയുണ്ട്, കണ്ടില്ലേ? ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഞാൻ ബാക്കിലോട്ട് വന്ന് വീണ്ടും ഓപ്പൺ ചെയ്യുകയാണ്. ആഡ്സുകൾ ഒരുപാട് വരും. ആഡ്സ് വരുന്നതൊക്കെ ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. ഫ്രീ വേർഷൻ ആയതുകൊണ്ടാണ് നമുക്കത് ക്യാഷ് കൊടുത്തെടുക്കാൻ വേണ്ടി സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ സാധിക്കുന്നുണ്ട്. വേണ്ടവർ സബ്സ്ക്രിപ്ഷൻ എടുക്കാം. ബാക്കിലോട്ട് വന്ന് സ്കിപ്പ് കൊടുത്തു. സ്കിപ്പ് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും, കണ്ടില്ലേ, നിരന്തരമായിട്ട് ആഡ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ആഡ്സുകൾ നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ അവിടെ വീഡിയോസ്, ഫോട്ടോസാണ് അപ്പോൾ ഇന്ന് വന്ന് ഞാൻ നോക്കിയിട്ടുള്ളത്. ഫോട്ടോസുകളിലൂടെ കാണാൻ സാധിക്കും. വീഡിയോസുകളിൽ വീഡിയോസ് ഒന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? ഈ ഒരു ഡൗൺലോഡിൻ്റെ ബട്ടണിൽ ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, പെർമിഷൻസ് കണ്ടിന്യൂ കൊടുക്കാം, അലോ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്റ്റാറ്റസുകൾ മറ്റുള്ളവരുടെ സഹായം കൂടാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ടിക്ക് മാർക്ക് വരും. നമുക്ക് ഗാലറിക്കകത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു സ്റ്റാറ്റസ് കാണാൻ സാധിക്കും, കണ്ടില്ലേ? അപ്പോൾ മറ്റുള്ളവർ വെക്കുന്ന സ്റ്റാറ്റസുകൾ ചോദിച്ച് നടക്കേണ്ട ആവശ്യമില്ല. നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ആരുടെയും സഹായമില്ലാതെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.